വെറും 10-ാം ക്ലാസ്സിൽ മാത്രം പഠിക്കുന്ന തന്റെ മകളെ നൂൽവസ്ത്രമില്ലാതെ കാമുകനൊപ്പം കണ്ട ഒരു പെറ്റമ്മയുടെ അവസ്ഥ എന്തായിരിക്കും? മധ്യപ്രദേശിലെ ജബൽപൂരിനടുത്തുള്ള ഒരു റെയിൽവേ കോളനിയിലായിരുന്നു സംഭവം. ഗൃഹനാഥനായ രാജ്കുമാറിന് രണ്ട് മക്കളാണ്. മൂത്ത മകളുടെ പേര് കാവ്യ, 10-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ടാമത്തേത് മകനാണ് ധനേഷ്, 7-ാം ക്ലാസ്സിലും പഠിക്കുന്നു. ഇയാളുടെ ഭാര്യ 2023-ൽ വയറുവേദനയെ തുടർന്ന് മരണപ്പെട്ടു പോയിരുന്നു. അതിനുശേഷം രാജ്കുമാർ എല്ലാ ദിവസവും അതിരാവിലെ എഴുന്നേൽക്കും. മക്കൾക്ക് വേണ്ടിയുള്ള ആഹാര സാധനങ്ങളും സ്കൂളിലേക്ക് വിടാനുള്ള ഒരുക്കങ്ങളും നടത്തും. ചുരുക്കി പറഞ്ഞാൽ ഒരു അമ്മയില്ലാത്തതിന്റെ കുറവ് രാജ്കുമാർ ഈ മക്കളെ അറിയിച്ചിട്ടില്ല. വലിയ സ്നേഹമുള്ള ഒരു പിതാവായിരുന്നു രാജ്കുമാർ. മറ്റ് ദുശീലങ്ങളൊന്നും തന്നെ അയാൾക്കുണ്ടായിരുന്നില്ല. പിന്നീട് രാജ്കുമാർ ഒരു തീരുമാനത്തിലെത്തി. അതായത് ഈ അധ്യയന വർഷം കഴിഞ്ഞാൽ മക്കളെ രാജ്കുമാറിന്റെ അച്ഛനും അമ്മയും താമസിക്കുന്ന ഗ്രാമത്തിൽ കൊണ്ടുചെന്നാക്കാം. ഒരു സഹോദരി അവിടെ താമസമുണ്ട്, ഒരു സഹോദരനും അവിടെ അടുത്ത് തന്നെയുണ്ട്. അവിടെ നിന്നും സ്കൂളിൽ പോകട്ടെ എന്ന് തീരുമാനിച്ചു. അങ്ങനെ മക്കളോട് രാജ്കുമാർ പറഞ്ഞു, നമ്മളെല്ലാവരും കൂടി പരീക്ഷ കഴിഞ്ഞ് മാർച്ച് 17-ാം തീയതി ഇവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും എല്ലാ സാധനങ്ങളും എടുക്കണം. കാരണം ഇനി തിരിച്ചിങ്ങോട്ട് നിങ്ങൾ വരില്ല, ഞാൻ മാത്രമേ വരൂ. ഇനി മുതൽ നിങ്ങൾ അവിടെയാണ് പഠിക്കുന്നത് എന്നൊക്കെ മക്കളോട് പറഞ്ഞു. മക്കൾക്കും വലിയ സന്തോഷമായി. എന്നാൽ കാവ്യ എന്ന് പറയുന്ന ഈ പെൺകുട്ടിക്ക് അത്ര വലിയ സന്തോഷമില്ലായിരുന്നു. അതിനൊരു കാരണമുണ്ട്. അങ്ങനെ 17-ാം തീയതി പോകാനുള്ള തയ്യാറെടുപ്പിലേക്ക് വന്നു. ധനേഷിന് വലിയ സന്തോഷമായി. കാരണം ഇവിടെ ഇനി വയ്യ, അമ്മയുമില്ല, ആകെ ഒരു ശൂന്യത. അവിടെയാകുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും എല്ലാം ഉണ്ടല്ലോ എന്നുള്ള തരത്തിൽ ഈ ധനേഷ് വളരെ സന്തോഷവാൻ തന്നെയായിരുന്നു. അങ്ങനെ ഇരിക്കെ 2024 മാർച്ച് 15-ാം തീയതി, അതായത് 17-ാം തീയതിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുകയാണ്. 15-ാം തീയതി പുലർച്ചെ 4 മണിയോടുകൂടി ഈ രാജ്കുമാറിന്റെ സഹോദരിക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. ഫോൺ വിളിച്ചത് കാവ്യ എന്ന ഈ 16 വയസ്സുകാരിയാണ്. ആൻറ്റി, ഇവിടെ അച്ഛനെയും അതുപോലെ തന്നെ അനുജനെയും ആരോ കൊലപ്പെടുത്തിയിരിക്കുന്നു. എന്നെയും കൊല്ലാൻ വന്നു, ഞാനിവിടെ ഒളിച്ചിരിക്കുകയാണ്. ഒരു മുഖംമൂടി ധരിച്ച ഒരാളാണ് വീട്ടിൽ വന്നത് എന്നൊക്കെ പറഞ്ഞ് കരയുകയാണ്. മോളെ, നീ അടുത്തുള്ള ആരെങ്കിലും വിളിക്കുക എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഇവിടുന്ന് പുറത്തിറങ്ങാൻ ഭയമാണ്, ഞാൻ പുറത്തിറങ്ങില്ല എന്ന് പറയുകയും ചെയ്ത് ഫോൺ കട്ട് ചെയ്തു. പിന്നീട് ആ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുകയും ചെയ്തു. നിരവധി തവണ ഈ സ്ത്രീ അങ്ങോട്ട് വിളിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഈ സ്ത്രീ ഉടൻ തന്നെ ബന്ധുക്കളെ വിവരം അറിയിച്ചു. 3 മണിക്കൂർ യാത്രയുണ്ട് ഗ്രാമത്തിൽ നിന്നും റെയിൽവേ കോളനിയിലേക്ക്. അങ്ങനെ അവർ ഒരു വണ്ടി വിളിച്ച് സംഭവ സ്ഥലത്തെത്തി. എന്നാൽ വീട്ടിൽ ആരുമുള്ള ലക്ഷണമില്ല. അങ്ങനെ അടുത്തുള്ള കടക്കാരനോട് രാജ്കുമാറിനെ കണ്ടിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ കടക്കാരൻ പറഞ്ഞു, ഞാൻ എല്ലാ ദിവസവും കാണുന്നതാണ്, ഇവിടെ വന്ന് പാല് വാങ്ങുന്നതാണ്, പക്ഷേ ഇന്ന് രാവിലെ വന്നതുമില്ല, പാലും വാങ്ങിയില്ല എന്ന്. അടുത്തുള്ള മറ്റു വീടുകളിലൊക്കെ തിരക്കിയെങ്കിലും അവരും ഇന്ന് രാവിലെ കണ്ടില്ല എന്നാണ് പറഞ്ഞത്. നാട്ടിൽ പോയി കാണുമെന്ന് വിചാരിച്ചതായി അയൽക്കാർ പറഞ്ഞു. തങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഈ മകൾ കള്ളം പറഞ്ഞതാണോ എന്ന് അവർ സംശയിച്ചു. പിന്നീട് ഇവർ റെയിൽവേ പോലീസിലും ജബൽപൂർ പോലീസിലും വിവരം അറിയിച്ചു. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥലത്തെത്തി. അതിനുശേഷം വാതിലിൽ മുട്ടി വിളിക്കുന്നു. പിന്നീട് പൂട്ട് തകർത്ത ശേഷം ഉള്ളിൽ കടന്നു. ഹാളിലൊക്കെ രക്തം തളം കെട്ടി നിൽക്കുന്ന കാഴ്ചയാണ് ഉള്ളിൽ കയറിയപ്പോൾ കാണാൻ കഴിഞ്ഞത്. പക്ഷേ മൃതദേഹങ്ങളൊന്നും കാണുന്നില്ല. അങ്ങനെ അവിടമാകെ തിരഞ്ഞപ്പോൾ ബാത്റൂമിന്റെ ക്ലോസറ്റിന്റെ ഇടയിൽ മൃതദേഹം ചുരുട്ടി വെച്ച നിലയിൽ രാജ്കുമാറിന്റെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. കഴുത്തിലും നെഞ്ചിലുമൊക്കെ നിരവധി കുത്തുകളേറ്റ് രക്തം വാർന്നൊഴുകിയിട്ടുണ്ട്. ശേഷം രാജ്കുമാറിന്റെ മൃതദേഹം ഹാളിലേക്ക് മാറ്റി.
ഇൻക്വസ്റ്റ് തയ്യാറാക്കി. ഇനി കാവ്യയുടെയും ധനേഷിൻ്റെയും മൃതദേഹം കൂടി കണ്ടെത്താനുണ്ട്. പക്ഷേ അത് അവിടെ കാണുന്നില്ല. അങ്ങനെ പോലീസ് അന്വേഷിച്ച് ചെന്നപ്പോൾ ഫ്രിഡ്ജിനുള്ളിൽ ചുരുട്ടി വെച്ച നിലയിൽ ഈ 12 വയസ്സുകാരൻ ധനേഷിൻ്റെ മൃതദേഹം കണ്ടെത്തി. അവൻ്റെയും നെഞ്ചിലും കഴുത്തിലുമൊക്കെ നിരവധി കുത്തുകൾ ഏറ്റിട്ടുണ്ട്. ഇനി ഒരാളെ കൂടി കണ്ടെത്തണം, കാവ്യയുടെ മൃതദേഹം. എല്ലാവരും ചേർന്ന് അവിടെയൊക്കെ പരിശോധിച്ചെങ്കിലും കാവ്യയുടെ മൃതദേഹം കിട്ടിയില്ല. അത് മാത്രമല്ല, രാജ്കുമാർ എന്ന പറയുന്ന ആളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയ നിലയിലുമാണ്. ആ നമ്പർ സൈബർ സെല്ലിൽ കൊടുത്തിട്ട് എവിടെ നിന്നാണ് ഫോൺ ഓഫായതെന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞപ്പോൾ അത് ആ വീട്ടിൽ വെച്ച് തന്നെയാണ് ഓഫായതെന്ന് അവർ പറഞ്ഞു. അത് മാത്രമല്ല, പുലർച്ചെ 4:45 ഏകദേശം 15,000 രൂപയോളം അക്കൗണ്ടിൽ നിന്നും പിൻവലിച്ചിട്ടുമുണ്ട്. അങ്ങനെ ATMകളും CCTVകളും അതുപോലെ ഈ വീട്ടിലേക്ക് വരുന്ന വഴിയിലെ ഈ CCTVകളും ഒക്കെ പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കാവ്യയെ ആരും തട്ടിക്കൊണ്ടുപോയതല്ല, സ്വയമേവ ഒരു ആൺകുട്ടിയുടെ കൂടെ ഇറങ്ങിപ്പോയതാണ് എന്ന് കണ്ടെത്തി. 4:45 ഇവർ രക്ഷപ്പെടുന്ന CCTV visuals കിട്ടുന്നു. ആ പയ്യൻ്റെ സ്കൂട്ടർ നമ്പർ വെച്ച് അവർ അന്വേഷിക്കുമ്പോൾ ഒരു 4 വീടിനപ്പുറത്തുള്ള മുകുൾ എന്ന് പറയുന്ന പയ്യനാണ്. ഈ പയ്യൻ്റെ ഹിസ്റ്ററിയെ പറ്റി അന്വേഷിച്ചപ്പോൾ പോലീസ് ഞെട്ടി. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഈ പയ്യനെ പോക്സോ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതായത് 19 വയസ്സ് മാത്രമേ ഈ പയ്യന് പ്രായമുള്ളൂ. അന്ന് ഈ പരാതി കൊടുത്തത് രാജ്കുമാർ എന്ന ആൾ തന്നെയാണ്. കാവ്യ എന്ന ഈ പെൺകുട്ടിയെ ഉപദ്രവിച്ചു എന്ന പരാതിയെ തുടർന്നായിരുന്നു ഇയാളെ അറസ്റ്റ് ചെയ്തത്. അങ്ങനെ 4 മാസം കഴിഞ്ഞ് ഇവനെ ജയിലിൽ നിന്ന് വിടുകയും ചെയ്തു. ആ കേസ് ഇപ്പോഴും നടക്കുകയാണ്. അവൻ്റെ കൂടെ തന്നെയാണ് ഈ പെൺകുട്ടി ഇറങ്ങിപ്പോയതും. തട്ടിക്കൊണ്ടുപോയതോ ബലം പ്രയോഗിച്ച് കൊണ്ടുപോയതോ അല്ല എന്ന് CCTV visuals കണ്ടാൽ അറിയാം. സംഭവ സ്ഥലത്ത് നിന്നും നേരെ പോയത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. പോകുന്ന വഴിയിൽ ATMൽ കയറി 15,000 രൂപ പിൻവലിച്ചു. പിന്നീട് റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി പാർക്ക് ചെയ്തു. അതിനുശേഷം റെയിൽവേ സ്റ്റേഷൻ വഴി ബസ് സ്റ്റാൻഡിലേക്കാണ് പോയത്. അവിടെ നിന്നും പൂനെ ഭാഗത്തേക്ക് പോകുന്ന ബസ്സിലാണ് ഇവർ കയറിയത്. എന്തായാലും പോലീസും ഇവർക്ക് പിന്നാലെ കൂടി. ഇതിനിടെ രാജ്കുമാറിൻ്റെയും മകൻ്റെയും മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്ത് സംസ്കാരവും നടത്തി. കാവ്യയെപ്പറ്റി യാതൊരു വിവരവുമില്ല. അവൻ്റെ വീട്ടിൽ അന്വേഷിച്ചപ്പോൾ മൊബൈൽ പോലും എടുക്കാതെയാണ് അവൻ പോയതെന്ന് മനസ്സിലായി. പൂനെ ബസ്സിലേക്ക് കയറുന്ന CCTV visuals മാത്രമേ പോലീസിൻ്റെ കയ്യിലുള്ളൂ. സോഷ്യൽ മീഡിയയിലൊക്കെയും മറ്റെല്ലാ സ്ഥലങ്ങളിലും ഇവരുടെ ഫോട്ടോ കൊടുത്തു. ഇവരെപ്പറ്റി വിവരം കൊടുക്കുന്നവർക്ക് 10,000 രൂപ ഇനാമും പ്രഖ്യാപിച്ചു. പക്ഷേ ഒരു മറുപടിയും എങ്ങു നിന്നും കിട്ടിയില്ല. ആ കേസിനെപ്പറ്റി പിന്നെ എല്ലാവരും മറന്നു. അങ്ങനെ 4 മാസം കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം കാവ്യയുടെ കയ്യിലുള്ള രാജ്കുമാറിൻ്റെ ഫോൺ സ്വിച്ച് ഓണായി. പെട്ടെന്ന് തന്നെ സൈബർ സെൽ പോലീസിനോട് പറഞ്ഞു ആ ലൊക്കേഷൻ കാണിക്കുന്നത് പൂനെയിലാണെന്ന്. ഉടൻ തന്നെ പൂനെ പോലീസുമായി ബന്ധപ്പെട്ടു. പൂനെ പോലീസ് ആ സ്ഥലത്തെത്തിയപ്പോഴേക്കും അവിടെ നിന്നും കാവ്യ മുങ്ങിയിരുന്നു. വീണ്ടും ഈ ഫോൺ സ്വിച്ച് ഓഫ് ആവുകയും ചെയ്തു. ഏതാനും നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ അവിടെയുള്ള SP-യുടെ നേതൃത്വത്തിൽ ഒരു സംഘം പോലീസ് പൂനെയിലേക്ക് പുറപ്പെട്ടു. പിറ്റേന്ന് രാവിലെയോടെ അവർ പൂനെയിലെത്തി ഈ പെൺകുട്ടിയെ കണ്ട സ്ഥലത്തൊക്കെ അന്വേഷണം നടത്തി. അതൊരു ഗല്ലിയാണ്. ഒരു ഗല്ലിയിലെവിടെയോ അവർ ഉണ്ട്. പക്ഷെ കണ്ടുപിടിക്കാൻ പ്രയാസമാണ്. കാരണം 3000-ത്തിലാണ് അധികം വീടുകളുണ്ട്. എവിടെ നിന്നാണ് കണ്ടുപിടിക്കുക? എന്തായാലും പോലീസ് അവിടെ തമ്പടിച്ചു. പോലീസ് സംഘം അവിടെ റൂമെടുത്ത് താമസിച്ചു. നാട്ടുകാരെ പോലെ ആർക്കും ഒരു സംശയം തോന്നാതെ അവിടെ പകൽ നേരങ്ങളിലൊക്കെ ചുറ്റിക്കറങ്ങി ആ 10 അംഗ സംഘം അന്വേഷണം നടത്തി. കുറേ നാൾ അവർ ചുറ്റിത്തിരിഞ്ഞു. എന്നിട്ടും ഒരു വിവരവുമില്ല. ഒരു 15 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു പോലീസുകാരൻ എന്തോ ഒരു സാധനം വാങ്ങാൻ വേണ്ടി കടയിൽ പോയപ്പോൾ ഈ കാവ്യ അവിടെ നിൽക്കുന്നു.
ഈ പെൺകുട്ടിയെ പോലീസിനെ കണ്ടു. പോലീസ് ഈ പെൺകുട്ടിയെ നോക്കി കാവ്യ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ തിരിഞ്ഞു നോക്കിയിട്ട് ഒരു ഓട്ടമായിരുന്നു. അങ്ങനെ പോലീസുകാരനും പുറകെ ഓടി. അയാൾക്ക് അവളെ പിടികൂടാമായിരുന്നു. പക്ഷേ പിടികൂടി കഴിഞ്ഞാൽ അവിടെയുള്ള സ്ത്രീകളും നാട്ടുകാരും വളയും. അവരൊക്കെ ചേർന്ന് തല്ലിക്കഴിഞ്ഞ ശേഷമാണ് കാര്യം അന്വേഷിക്കാറ്. അപ്പോഴേക്കും ചിലപ്പോൾ ജീവൻ വരെ നഷ്ടപ്പെട്ടേക്കാം. ആ ഒരു ഭയമുള്ളതുകൊണ്ട് ഈ പോലീസുകാരൻ പുറകെ ഓടിയിട്ട് എവിടെയാണ് ഈ പെൺകുട്ടി കയറുന്നത് എന്ന് മനസ്സിലാക്കി. അതിനുശേഷം തന്റെ മേലുദ്യോഗസ്ഥരെ വിവരമറിയിച്ചു. അങ്ങനെ നിമിഷങ്ങൾക്കുള്ളിൽ എല്ലാവരും വരുന്നു. അതുപോലെ തന്നെ പൂനെ പോലീസിനെയും വിവരമറിയിച്ചു. രണ്ട് വനിതാ പോലീസിന്റെ നേതൃത്വത്തിൽ അവരും സ്ഥലത്തെത്തി. ആ ഏരിയ മുഴുവൻ അവർ വളഞ്ഞു. അവിടെ വെച്ച് മുകുളിനെയും ഈ പെൺകുട്ടിയെയും അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് നേരെ അവരെ ജബൽപൂരിലേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം ഇവരെ രണ്ടുപേരെയും ചോദ്യം ചെയ്തു. ഈ മുകുൾ തന്നെയാണ് അവരെ കൊന്നതെന്ന് പോലീസിന് മനസ്സിലായി. കാവ്യ എന്ന പെൺകുട്ടി ഇതിനുള്ള ഒത്താശകളെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്തു. അന്ന് രാത്രി എന്താണ് സംഭവിച്ചതെന്ന് രണ്ടുപേരോടും പോലീസ് ചോദിച്ചു. അതിന് കാവ്യ പറഞ്ഞ മറുപടി ഇതാണ്. അതായത് ഈ കാവ്യയ്ക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ മുകുളുമായി ബന്ധമുണ്ടായിരുന്നു. 13-ാം വയസ്സ് മുതൽ മുകുളും കാവ്യയും തമ്മിൽ ശാരീരിക ബന്ധം വരെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഒരു ദിവസം ഇത് അമ്മ കണ്ടു. അമ്മ കണ്ടപ്പോൾ അച്ഛനോട് പറഞ്ഞു കൊടുക്കുമെന്ന ഭയമുണ്ടായി. അമ്മ നല്ല രീതിയിൽ അടിച്ചു. ഏതായാലും അമ്മ ജീവിച്ചിരിക്കുന്നത് തങ്ങൾക്കൊരു ബാധ്യതയാണെന്ന് മനസ്സിലാക്കിയ ഈ മകളും കാമുകനും ചേർന്ന് അമ്മയ്ക്ക് ചെറിയ തോതിൽ മരുന്നുകൾ കൊടുത്തു. എലിവിഷങ്ങൾ പോലെയുള്ള സ്ലോ പോയിസൺ കൊടുത്ത് ഇവരെ കൊലപ്പെടുത്തുകയായിരുന്നു. കൊലപ്പെടുത്തിയിട്ട് അതിനെ വയറുവേദന മരണമാക്കി മാറ്റുകയും ചെയ്തു. സ്ലോ പോയിസൺ ആയിരുന്നതിനാൽ ഇടയ്ക്കൊക്കെ വയറുവേദന ഉണ്ടായിരുന്നു. വയറുവേദനയെ തുടർന്നുള്ള മരണമായതിനാൽ പോസ്റ്റ്മോർട്ടം ഒന്നും ചെയ്തതുമില്ല. അവരുടെ മൃതദേഹം സംസ്കരിക്കുകയും ചെയ്തു. അങ്ങനെ അതിനുശേഷം തങ്ങൾ പിടിക്കപ്പെട്ടില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഇവരുടെ ബന്ധം വീണ്ടും ഒന്നുകൂടി ദൃഢമായി. അങ്ങനെ ദൃഢമായിരിക്കുമ്പോഴാണ് ഒരു ദിവസം ഈ അച്ഛൻ കയറി വരുമ്പോൾ മകളും അതുപോലെ തന്നെ ഈ മുകളെന്ന് പറയുന്ന പയ്യനും നൂൽബന്ധമില്ലാതെ തങ്ങളുടെ ബെഡ്റൂമിൽ കിടക്കുന്നതാണ് കണ്ടത്. അവിടെ വെച്ച് തന്നെ അയാളൊരു വടിയെടുത്ത് രണ്ടുപേരെയും മാറി മാറി തല്ലി. ആ തല്ലിനൊടുവിൽ ഈ പയ്യൻ ഓടി രക്ഷപ്പെട്ടു. പിന്നീട് ഇയാൾ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു. അങ്ങനെ പോക്സോ കേസിൽ ഈ പയ്യൻ അകത്ത് പോവുകയാണ് ചെയ്തത്. 4 മാസമാണ് ഈ പയ്യൻ ജയിലിൽ കിടന്നത്. 4 മാസം കഴിഞ്ഞ് പയ്യൻ പുറത്തിറങ്ങി. പയ്യന് നല്ല രീതിയിൽ പ്രതികാരമുണ്ട്. വീണ്ടും ഈ പെൺകുട്ടിയുമായി ബന്ധം തുടങ്ങി. ഇതെങ്ങനെയോ അച്ഛൻ രാജ്കുമാർ അറിഞ്ഞു. രാജ്കുമാർ അറിഞ്ഞ ഉടൻ ഇനി ഇവിടെ നിൽക്കണ്ട എന്ന് തീരുമാനിച്ചു. ഈ പെൺകുട്ടിയെ തന്റെ ഗ്രാമത്തിലേക്ക് അയക്കാം. ഈ മുകളിന് അവിടെ പോയി ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഗ്രാമത്തിൽ പോയാൽ അവിടെയുള്ള ആൾക്കാർ നോക്കിക്കോളും എന്നുള്ള ഒരു തീരുമാനത്തിലായിരുന്നു രാജ്കുമാർ. അങ്ങനെയാണ് മകളോടും അതുപോലെ തന്നെ മകനോടും പറഞ്ഞത്, 17-ാം തീയതി നമുക്കെല്ലാവർക്കും പോകണം. 17-ാം തീയതി കഴിഞ്ഞ് നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് തിരികെ വരില്ല എന്ന്. ഇത് കാവ്യ മുകുളിനെ അറിയിച്ചു. മുകുൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഒളിച്ചോടാം. അപ്പോൾ ഈ പെൺകുട്ടിയാണ് പറയുന്നത്, ഇവിടെ നിന്ന് ഒളിച്ചോടി കഴിഞ്ഞാൽ നമുക്ക് സമാധാനം തരുമോ, നിന്നെ വീണ്ടും ജയിലിലാക്കില്ലേ, അതുകൊണ്ട് ഇവരെ കൊന്നിട്ട് തന്നെ പോകണമെന്ന് കാവ്യ അവനോട് പറയുകയായിരുന്നു. അങ്ങനെ സംഭവ ദിവസം പുലർച്ചെ 2 മണിയോടുകൂടി മുകുളിനെ കാവ്യ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. അച്ഛനും സഹോദരനും നല്ല ഉറക്കത്തിലായിരുന്നു. ആ ഉറക്കത്തിൽ തന്നെയാണ് രണ്ടുപേരെയും കൊലപ്പെടുത്തിയിട്ട് ഒരാളെ ബാത്റൂമിനുള്ളിലും ഒരാളെ ഫ്രിഡ്ജിനുള്ളിലും വെച്ചത്. ഏതായാലും ഇനി തങ്ങൾ പോകുമ്പോൾ ചിലപ്പോൾ നാളെ അന്വേഷിക്കും. അന്വേഷിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ തങ്ങളെ പിടികൂടും. അതിനാൽ ഒരു കാര്യം ചെയ്യാം, അച്ഛനെയും സഹോദരനെയും ഒരാൾ വന്ന് കൊലപ്പെടുത്തി ഞാനിവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണെന്നുള്ള തരത്തിൽ പറയാനാണ് കാവ്യ ശ്രമിച്ചത്. പക്ഷേ കാവ്യയ്ക്ക് വെപ്രാളം കൊണ്ട് വായിൽ നിന്നും ഒന്നും വന്നതുമില്ല. ഇവർ അങ്ങനെ അവിടം വിട്ട് പോവുകയും ചെയ്തു.
അതായത് ഇവളെ തട്ടിക്കൊണ്ടു പോയതാണെന്ന് ബന്ധുക്കൾ വിചാരിച്ചോളും. പക്ഷേ തട്ടിക്കൊണ്ടു പോയതല്ല, അവൻ്റെ കൂടെ ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. അതിനുശേഷം പോലീസ് പോലും ശരിക്കും ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ വെറും കാമത്തിന് വേണ്ടി കാമുകനെ കൂട്ടുപിടിച്ച് തൻ്റെ അച്ഛനെയും സഹോദരനെയും ഇത്രയും നിഷ്ഠൂരമായി കൊലപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് യാതൊരു ദയയുമില്ലാതെയാണ് കൃത്യം നടത്തിയത്. പിന്നീട് ഈ അമ്മയുടെ മരണത്തെപ്പറ്റി അന്വേഷിച്ചു. പക്ഷേ അതിന് കൃത്യമായ തെളിവോ കാര്യങ്ങളോ കിട്ടാത്തതുകൊണ്ട് ആ കേസ് ചാർജ് ചെയ്തില്ല. പക്ഷേ ഈ രണ്ട് കേസിലും ശിക്ഷ ലഭിച്ചു. 14 വർഷമാണ് മുകുളിന് ലഭിച്ച ശിക്ഷ. അതുപോലെ 7 വർഷമാണ് ഈ പെൺകുട്ടിക്ക് ലഭിച്ച ശിക്ഷ. ഇവർ രണ്ടുപേരും ഇപ്പോഴും ജയിലിൽ തന്നെ തുടരുകയാണ്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.